നമസ്കാരം നമ്മുടെ ഇന്ത്യ ബഹിരാകാശ രംഗത്ത് മറ്റൊരു സുവർണ നേട്ടം കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ് തീർച്ചയായിട്ടും ഒരു സ്വകാര്യ കമ്പനി ഇത് ഈ ഒരു വിജയം കൈവരിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്താണ് ആ വിജയം എന്നതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നോക്കാം ഇന്ത്യൻ സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ അഗ്നികുൽ കോസ്മോസ് വികസിപ്പിച്ച വിക്ഷേപണ വാഹനമായ അഗ്നിബാൻ ബാൻ പരീക്ഷണം വിക്ഷേപണം വിജയകരമായിരിക്കുകയാണ് വ്യാഴാഴ്ച രാവിലെ ഏഴ് പതിനഞ്ചിനാണ് ഇത് വിക്ഷേപിച്ചത് ശ്രീഹരിക്കോട്ട സതീഷ് ധവാൻ സ്പേസ് സെന്ററിലെ വിക്ഷേപണ തറയിൽ നിന്നായിരുന്നു വിക്ഷേപണം ഈ ദൗത്യ വിജയത്തിൽ അഗ്നി കോസ്മോസിനെ ഐ എസ് ആർഒ പ്രശംസിക്കുകയുണ്ടായി ഇന്ത്യക്ക് ഇത് സുപ്രധാന നാഴിക കല്ലാണെന്ന് അവർ വ്യക്തമാക്കി വിക്ഷേപിച്ച് രണ്ട് മിനിറ്റിനുള്ളിൽ റോക്കറ്റ് ബംഗാൾ ഉൾക്കടലിൽ പതിച്ചു ഒറ്റ ഘട്ടം മാത്രമുള്ള വിക്ഷേപണ വാഹനമാണ് അഗ്നിബാൻ അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് കിലോ ഭാരമുണ്ട് ആറ് ദശാംശം രണ്ട് മീറ്റർ നീളമുണ്ട് അഗ്നിബാനിന് മുന്നൂറ് കിലോ വരെയുള്ള പേലോട് വഹിച്ച് എഴുന്നൂറ് കിലോമീറ്റർ ഉയരെയുള്ള ഭ്രമണപഥത്തിൽ എത്തിക്കാൻ സാധിക്കും പ്രൊപ്പൽഷൻ സിസ്റ്റം വാതകരൂപത്തിലും ദ്രവ രൂപത്തിലുമുള്ള ഇന്ധനങ്ങളുടെ മിശ്രിതം ഉപയോഗിച്ചുള്ളതാണ് മണ്ണെണ്ണയും മെഡിക്കൽ ഗ്രേഡ് ദ്രവ ഓക്സിജനും അടങ്ങുന്ന വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ടർബൈൻ ഇന്ധനമാണ് ഇതിനായി പ്രയോജനപ്പെടുത്തുന്നത് നിലവിലുള്ള ക്രയോജനിക് എഞ്ചിനുകളിൽ ഉപയോഗിക്കുന്നത് ദ്രവീകൃത ഹൈഡ്രജനും ഓക്സിജനുമാണ് ഹൈഡ്രജനെ ദ്രവ രൂപത്തിലാക്കണമെങ്കിൽ ഇരുന്നൂറ്റി അമ്പത്തിനാല് ഡിഗ്രിയിലും ഓക്സിജനെ ദ്രവ രൂപത്തിലാക്കാൻ നൂറ്റി അമ്പത്തി ഏഴ് ഡിഗ്രിയിലും തണുപ്പിക്കണം സാങ്കേതിക സംവിധാനങ്ങളേറെ ആവശ്യമായ ചെലവ് കൂടുതലുള്ള ഒരു പ്രക്രിയയാണിത് വിക്ഷേപണ ചെലവ് കുറയ്ക്കാൻ സെമി ക്രയോജനിക് എഞ്ചിനുകൾക്ക് സാധിക്കുമെന്നതും മറ്റൊരു സവിശേഷതയാണ് ലോകത്തിലെ ആദ്യത്തെ സിംഗിൾ പീസ് ത്രീ ഡി പ്രിന്റഡ് സെമി ക്രയോജനിക് റോക്കറ്റ് എഞ്ചിനായ അഗ്നി ലൈറ്റ് എൻജിന്റെ പരീക്ഷണമാണ് ദൗത്യത്തിന്റെ ലക്ഷ്യം അഗ്നിബാൻ വിക്ഷേപണ വിജയം ആയിരം മണിക്കൂറുകൾ നീണ്ട തങ്ങളുടെ സംഘത്തിൻ്റെ അവലോകനങ്ങളുടെയും കഠിനാധ്വാനത്തിൻ്റെയും കൂടി വിജയമാണെന്നാണ് അഗ്നികുൽ കോസ്മോസ് സഹസ്ഥാപകനും സിഇഒയുമായ ശ്രീനാഥ് രവിചന്ദ്രൻ പ്രതികരിച്ചത് കെറോസിനും മെഡിക്കൽ ഗ്രേഡ് ലിക്വിഡ് ഓക്സിജനും അടങ്ങുന്ന ഏവിയേഷൻ ടർബൈൻ ഇന്ധനമാണ് റോക്കറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് അഗ്നിഗിൾ കോസ്മോസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സഹസ്ഥാപകൻ എസ് പി എംഒയിൻ പ്രതികരിക്കുകയുണ്ടായി ഐഎസ്ആർഒ ഇതുവരെ സെമി ക്രയോജനിക് എഞ്ചിൻ റോക്കറ്റ് പരീക്ഷിച്ചിട്ടില്ല പക്ഷേ ഒരു രണ്ടായിരം കിലോ ന്യൂട്രൻ ട്രസ്റ്റ് സെമി ക്രയോജനിക് എൻജിൻ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിന്റെ ആദ്യ ഇഗ്നിഷൻ ടെസ്റ്റ് മെയ് രണ്ടിന് നടത്തിയിരുന്നു മറ്റ് ഇന്ത്യൻ സ്വകാര്യ ബഹിരാകാശ സ്റ്റാർട്ടപ്പുകൾക്കും ഈ നേട്ടം ഇതുവരെ കൈവരിക്കാൻ സാധിച്ചിട്ടില്ല എന്നതും ഈ അവസരത്തിൽ ഓർക്കേണ്ടുന്ന കാര്യം തന്നെയാണ് സാങ്കേതിക പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നാല് തവണ അഗ്നിബാൻ സോർട്ട് റോക്കറ്റിന്റെ വിക്ഷേപണം മാറ്റിവെക്കുന്ന സാഹചര്യം ഉണ്ടായി അഞ്ചാം വിക്ഷേപണ ശ്രമം കണ്ടു ിൽ എയ്റോസ്പേസ് എഞ്ചിനീയർമാരായ ശ്രീനാഥ് രവിചന്ദ്രനും എസ് പി എം മോയിനും ചേർന്നാണ് അഗ്നിഗുൽ കോസ്മോസിന് തുടക്കമിട്ടത്